ഒരാൾ കൊല്ലപ്പെട്ടതിന് 15 പേർക്ക് വധശിക്ഷ വിധിക്കുന്നത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവം. ഇത്തരമൊരു വിധി തന്റെ അറിവിൽ അപൂർവങ്ങളിൽ അപൂർവമാണെന്നും സാക്ഷികൾ കൃത്യമായി കോടതിയിൽ പ്രതികളെ തിരിച്ചറിഞ്ഞത് കേസിന് ഗുണകരമായെന്നും കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ പറഞ്ഞു. കേരള പോലീസ് വളരെ മനോഹരമായി തെളിവ് ശേഖരിച്ചതിനാലാണ് തുടർച്ചയായുണ്ടായ സംഭവങ്ങളെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവരാനും യാതൊരു പഴുതുമില്ലാതെ കൊലപാതക ഗൂഢാലോചന തെളിയിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചതെന്നും പ്രതാപ് പറഞ്ഞു.
ഒരാൾ കൊല്ലപ്പെട്ടതിന് 15 പേർക്ക് വധശിക്ഷ വിധിക്കുന്നത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായാണ് നിയമവിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത്തരമൊരു വിധി തന്റെ അറിവിൽ അപൂർവങ്ങളിൽ അപൂർവമാണെന്നും സാക്ഷികൾ കൃത്യമായി കോടതിയിൽ പ്രതികളെ തിരിച്ചറിഞ്ഞത് കേസിന് ഗുണകരമായെന്നും കേസിലെ special public prosecutor advocate Pratap G Padikkal പറഞ്ഞു.
കോടതിയിലുള്ള 1 മുതൽ 15 വരെയുള്ള പ്രതികളിൽ ഇന്നേ ദിവസം കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള 14 പ്രതികൾക്കും മരണം വരെ തൂക്കിലേറ്റാൻ ഇന്ന് കോടതി വിധിച്ചിട്ടുണ്ട്.
പ്രോസിക്യൂട്ടർ തിരുവല്ല TV നോക്കണം, തിരുവല്ല TV.
അതുകൂടാതെ രഞ്ജിത്ത് ശ്രീനിവാസന്റെ പുരയ്ക്കുള്ളിൽ അതിക്രമിച്ച് കടന്ന് കയറി മാരകായുധങ്ങളുമായി അദ്ദേഹത്തെ ആക്രമിച്ച കുറ്റകൃത്യത്തിന് 1 മുതൽ 8 വരെ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും കോടതി വിധിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, പല കൗണ്ടുകളിലായി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ള കുറ്റപത്രത്തിൽ ആരോപിച്ചിട്ടുള്ള എല്ലാ വകുപ്പുകൾ പ്രകാരവും പ്രതികൾക്ക് തടവ് ശിക്ഷയും അതേപോലെ തന്നെ ഫൈൻ എമൗണ്ടുകളും വിധിച്ചിട്ടുണ്ട്. ഇപ്രകാരം ലഭിക്കുന്ന ഫൈൻ എമൗണ്ടുകളിൽ 6 ലക്ഷം രൂപ രഞ്ജിത്ത് ശ്രീനിവാസന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും 2 കുട്ടികൾക്കുമായി നൽകണമെന്നും കോടതി വിധിച്ചിട്ടുണ്ട്. തീർച്ചയായും പ്രോസിക്യൂഷന് അഭിമാനകരമായ ഒരു വിധിയാണിന്നുണ്ടായിട്ടുള്ളത്. ഈ കൊലക്കേസ് എന്നുള്ള പ്രോസിക്യൂഷന്റെ വാദവും കോടതി പൂർണ്ണമായും സ്വീകരിച്ചിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് മുഴുവൻ പ്രതികളെയും മരണം വരെ തൂക്കിലേറ്റാൻ കോടതി വിധിച്ചിട്ടുള്ളത്.
ഒരേ രീതിയിലുള്ള വേഷം ധരിച്ചെത്തിയ പ്രതികൾ സാക്ഷികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. കോടതിയിൽ കൃത്യമായി പ്രതികളെ സാക്ഷികൾ തിരിച്ചറിഞ്ഞു. കേരള പോലീസ് അതിവിദഗ്ധമായി തെളിവ് ശേഖരിച്ചതിനാലാണ് തുടർച്ചയായുണ്ടായ സംഭവങ്ങളെ കോടതിക്ക് മുന്നിൽ കൊണ്ടുവരാനും യാതൊരു പഴുതുമില്ലാതെ കൊലപാതക ഗൂഢാലോചന തെളിയിക്കാനും പ്രോസിക്യൂഷന് സാധിച്ചത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കില്ലാത്ത 9 മുതൽ 15 വരെയുള്ള പ്രതികൾക്ക് വധശിക്ഷ വിധിക്കാൻ കോടതി കണ്ടെത്തിയതിന്റെ കാരണവും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. കൃത്യമായ ഉദ്ദേശത്തോടെ ഒന്നിൽ കൂടുതൽ ആളുകൾ സംഘം ചേർന്ന് നടത്തുന്ന കൊലപാതകത്തിൽ സംഭവസ്ഥലത്തില്ലാത്ത പ്രതികൾക്കും 149-ാം വകുപ്പിന്റെ പരിധിയിൽ കുറ്റകൃത്യത്തിൽ അതേ ബാധ്യതയുണ്ടാകുമെന്ന് പ്രോസിക്യൂട്ടർ പറഞ്ഞു. കോടതിയിൽ ഹാജരാകാതിരുന്ന 10-ാം പ്രതിക്കെതിരെയും സമാന വകുപ്പുകളിൽ കുറ്റം കോടതി കണ്ടെത്തിയതിനാൽ മറ്റൊരു വിധിയുണ്ടാകാൻ സാധ്യതയില്ല. ഇതേ ശിക്ഷ തന്നെയായിരിക്കും ആ പ്രതിക്കും ലഭിക്കുക. പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലപാതക കാരണമെന്ന പ്രതിഭാഗത്തിന്റെ വാദം, രാഷ്ട്രീയ ശത്രുക്കളെ കൊല്ലാൻ പട്ടിക തയ്യാറാക്കി വെച്ചിരുന്നു എന്ന പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ കോടതി സ്വീകരിച്ചതോടെ ഇല്ലാതായി. കൊലപ്പെടുത്തേണ്ടവരുടെ പട്ടിക തയ്യാറാക്കുകയും ഇരയുടെ വിശദാംശങ്ങൾ ശേഖരിച്ച് കൃത്യം നടത്തുന്നതിനുള്ള തീയതി തീരുമാനിക്കുകയും ചെയ്ത അത്യപൂർവമായ കേസാണിതെന്ന് കണ്ടെത്താൻ സാധിച്ചെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പ്രതാപ് ജി പടിക്കൽ പറഞ്ഞു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് പ്രതാപ് G പടിക്കലിന്റെ നേതൃത്വത്തിൽ ശ്രീദേവി പ്രതാപ്, ശില്പ ശിവൻ, ഹരീഷ് കാട്ടൂർ എന്നിവരടങ്ങിയ സംഘമാണ് കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായത്. CD net news, Mavelikkara.